ശ്രീമതി ശാരദ ചേച്ചി, നിറഞ്ഞ സ്നേഹത്തോടെ, അമ്മയുടെ വാത്സല്യത്തോടെ, ഞങ്ങൾ ബഹുമാനത്തോടെ, ആദരവോടെ ഈ വേദിയിലേക്ക് ആനയിക്കുന്നു. ഉദ്ഘാടനത്തിന്റെ സത്സമയമാണ്. ശ്രീ രാജീവ് ഇരിങ്ങാലക്കുട, ചരിത്രകാരൻ, ആധ്യാത്മിക പ്രഭാഷകൻ, എഴുത്തുകാരൻ, പ്രചോദകൻ, ഗവേഷകൻ, വിശേഷണങ്ങൾ ഏറെയാണ്. ഇരിങ്ങാലക്കുട സ്വദേശിയായ ശ്രീ രാജീവ് രാമകൃഷ്ണ മഠവുമായി ചേർന്ന് പ്രവർത്തിക്കുന്നു. സ്വാമി വിവേകാനന്ദ സന്ദേശങ്ങൾ ജീവിതചര്യയാക്കി മാറ്റുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന രാജീവ് ഇരിങ്ങാലക്കുട ഹൈന്ദവ സാംസ്കാരിക ചരിത്രത്തിൽ ഗവേഷകനും പ്രചാരകനുമാണ്. നിരവധി മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച ശ്രീ രാജീവ് ഇരിങ്ങാലക്കുടയെ ഈ മഹത് ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നതിന് ഏറെ സന്തോഷത്തോടെ സാദരം ക്ഷണിച്ചുകൊള്ളുന്നു.
ബാലേട്ടനെ കുറിച്ച് ഒരുപാട് പറയാനുണ്ടാവും. അതിൻ്റെ കൂട്ടത്തില് ഞാൻ അദ്ദേഹവുമായി എങ്ങനെ ബന്ധപ്പെട്ടു എന്ന് കൂടി പറയാം. നിങ്ങൾക്ക് പറയുന്നതിൻ്റെ അത്രയൊന്നും എനിക്കുണ്ടാവില്ല. വർഷങ്ങൾക്ക് ശേഷം, വർഷങ്ങൾക്ക് മുമ്പ് തിരുവനന്തപുരത്ത് കുറെ സാഹിത്യകാരന്മാരൊക്കെ വിളിച്ചു കൂട്ടി. അപ്പൊ തിരുവനന്തപുരത്ത് സാഹിത്യകാരന്മാരെ വിളിച്ചു കൂട്ടിയതിൻ്റെ എന്നെയും സാഹിത്യകാരനായി അംഗീകരിച്ച് വിളിച്ചു കൂട്ടി. നമുക്കിപ്പോ സാംസ്കാരിക നായകൻ വരുന്നു എന്ന് പറയുമ്പോ ഓടാനാ തോന്നുക. അങ്ങനത്തെ ഒരു കാലമാട്ട. അപ്പൊ എന്നെ വിളിച്ചു കൂട്ടിയത് എന്തിനാ? എനിക്ക് അവിടെ ചെന്നപ്പോഴാ കാര്യം മനസ്സിലാക്കിയത്. മലയാള ഭാഷയ്ക്കും സംസ്കാരത്തിനും അടിത്തറ മാത്രമല്ല ആരൂഢവും സൃഷ്ടിച്ച തുഞ്ചത്ത് രാമാനുജനെഴുത്തച്ഛൻ. മഹാകവി വള്ളത്തോള് പറഞ്ഞിട്ടുള്ളതാണ്. മലയാള ഭാഷയ്ക്കും സംസ്കാരത്തിനും അടിത്തറ മാത്രമല്ല ആരൂഢവും സൃഷ്ടിച്ച തുഞ്ചത്ത് രാമാനുജനെഴുത്തച്ഛൻ. ആ എഴുത്തച്ഛന് അദ്ദേഹത്തിന്റെ നാട്ടിൽ ഒരു പ്രതിമ ഇല്ല. അപ്പൊ അതിനെക്കുറിച്ചാണ് സാഹിത്യകാരന്മാരെയൊക്കെ വിളിച്ചു കൂട്ടിയത്. പല സാഹിത്യകാരന്മാരും അതിൻ്റെ പേരില് പ്രതിവർഷം ഉണ്ടാക്കുന്ന പൈസ എത്രയാണെന്നറിയില്ല. അപ്പൊ നമ്മളെ പോലെയുള്ള അറിയാത്ത ആൾക്കാരും വിളിച്ചു. അപ്പൊ അവിടെ രസകരമായൊരു കാര്യം നടന്നു. ഹരിദാസനൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. രസകരമായി. അപ്പൊ ആ വിളിച്ചു കൂട്ടിയ സ്ഥലത്ത് ആ വിളിച്ചു കൂട്ടിയ ആളെ സംസാരിച്ച് വളരെ വൈകാരികമായിട്ട് രാജനൈതിക രംഗത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അദ്ദേഹം വൈകാരികമായിട്ട് ഒക്കെ പറഞ്ഞ സമയത്ത് ഒരാൾ ചോദിച്ചു, അല്ല അങ്ങയുടെ സ്ഥാപനത്തില് എഴുത്തച്ഛന്റെ പ്രതിമ സ്ഥാപിച്ചൂടെ? അല്ലല്ലല്ല, തിരുവനന്തപുരത്ത് പാടില്ല, അത് തിരൂര് തന്നെ സ്ഥാപിക്കണം. ഇന്ന് വരെ തിരുവനന്തപുരത്തല്ല, തിരൂര് തന്നെ സ്ഥാപിക്കണം. അതിന് മീറ്റിംഗ് കൂടിയത് തിരുവനന്തപുരത്ത്. ഇത് ദൈവത്തിന്റെ സ്വന്തം നാട്ടിലെ സ്ഥിതി. അങ്ങനെ ഇരിക്കെയാണ് തുഞ്ചത്തെഴുത്തച്ഛന്റെ പ്രതിമ സ്ഥാപിച്ച ഒരാളെ കുറിച്ച് അറിയുന്നത്. അതും നെയ്യാറ്റിൻകര തുഞ്ചൻ സ്മാരക ഭക്തി പ്രസ്ഥാന പഠന കേന്ദ്രം എന്ന് പറയുന്ന അവിടെ എന്നെ ഭക്തി പ്രസ്ഥാനവും കേരള നവോത്ഥാനവും എന്നുള്ള വിഷയത്തിന് പ്രഭാഷണം ചെയ്യാൻ പോയപ്പോഴാണ് ഇങ്ങനെ തുഞ്ചത്തെഴുത്തച്ഛൻ്റെ ഭാര്യാഗൃഹത്തിനോടനുബന്ധിച്ച് ഒരാളെ പ്രതിമ സ്ഥാപിച്ചിട്ടുണ്ട്. ആരാ? അപ്പൊ അദ്ദേഹം സ്വയം പരിചയപ്പെടുത്തുന്നതും കാറ്ററിംഗ് നടത്തുന്നു എന്നല്ല, ഞാനൊരു പാചകം ഒക്കെ നടത്തുന്ന ഒരാള് എന്നുള്ളത്. അങ്ങനെ എനിക്ക് വിവരം കിട്ടി. അങ്ങനെ ഇരിക്കുമ്പോൾ ശ്രീ തിരൂർ ദിനേശാണ് എനിക്ക് അദ്ദേഹത്തിന്റെ നമ്പർ തന്നത്. അപ്പൊ അദ്ദേഹം ഒരു വാക്ക് പറഞ്ഞു, ബാലേട്ടൻ ഒരു യോഗിക്ക് തുല്യനാണ്. ഇന്ന് നമ്മുടെ ദൈവത്തിന്റെ സ്വന്തം നാട്ടിലെ ആചാര്യന്മാര്, യോഗികള്, ജഗദ്ഗുരുക്കന്മാര്, സാധാരണ ഗുരുക്കന്മാരല്ല, അടുക്കുമ്പോ അറിയാം അവര് ജഗദ്ഗുരുക്കന്മാര് പോയിട്ട് ചട്ടക്കുരുക്കൾ പോലും അല്ല. ഞാൻ എൻ്റെ പഠന ഗവേഷണം കേരളത്തിലെ ആശ്രമങ്ങള്, സന്യാസിമാര്, അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇദ്ദേഹത്തെ പോലെ ഒരാളെ കാണുന്നത്. അപ്പോ മലയാള ഭാഷയുടെ ഭാവനാ കുബേരനായ കവി കുഞ്ഞിരാമൻ നായർ പറഞ്ഞിട്ടുണ്ട് അദ്ദേഹത്തിന്റെ പ്രഖ്യാതമായ ആത്മകവി, ഞാൻ കാഞ്ചന വിഗ്രഹമാണെന്ന് കണ്ടു, അടുത്തപ്പോൾ കേവലം കളിമൺ പ്രതിമ. കുഞ്ഞിരാമനാകെ തകർന്നുപോയി. കാരണം കുഞ്ഞിരാമനാണ് പ്രതീക്ഷിച്ചത്. ഇവിടെ ഈ കയ്പഞ്ചേരി ശിവക്ഷേത്രം, ആമക്കാവ് കേന്ദ്രീകരിച്ച തുഞ്ചൻ പഠന കേന്ദ്രം ഒക്കെ ആയിട്ടൊരു മനുഷ്യൻ, ഇത്രയും ആൾക്കാര് പല നാടിന്റെ നാനാഭാഗത്തു നിന്ന് ആൾക്കാർ എന്തുകൊണ്ടാണ് വന്നത്? അടുക്കും തോറും സാധാരണക്കാരനായ അദ്ദേഹത്തിനോടൊപ്പം അടുക്കും തോറും എന്താ അദ്ദേഹം നിസാരക്കാരനല്ല എന്ന് നമുക്ക് തോന്നുന്നു. അതുകൊണ്ടാണ് ബഹുഭൂരിപക്ഷം വരുന്ന ആൾക്കാരുടെ അടുത്ത് അടുക്കും തോറും എന്താണ് കുഞ്ഞിരാമൻ നായർ പറഞ്ഞ പോലെ കാഞ്ചന വിഗ്രഹമാണെന്ന് ഞാൻ പ്രതീക്ഷിച്ചു, അടുത്തപ്പോ വെറും കളിമൺ പ്രതിമ. ഇവിടെ നേരെ വിരുദ്ധമായ ഒരു അനുഭവമാണ് ഉണ്ടാവുന്നത്. എനിക്കും അങ്ങനെയാണ് ഉണ്ടായത്. ഞാനങ്ങനെ ഒരു ദിവസം ഈ വാര്യർ ഫൗണ്ടേഷനിൽ വന്നു. അതിനൊരു കാരണം നിങ്ങൾ കൂടി അറിഞ്ഞിരിക്കേണ്ട ഒരു കാരണമാണ്. ഈ കോതച്ചിറ ഭാഗത്തൊരു സരസ്വതി എസ് വാര്യർ കേട്ടിട്ടുണ്ടാവും, രമണ മഹർഷിയുടെയും ഒക്കെ കൃതികൾ എഴുതിയിട്ടുള്ള പരിഭാഷപ്പെടുത്തിയിട്ടുള്ളത്. 6ാം ക്ലാസ് മാത്രം പഠിച്ചൊരു വീട്ടമ്മ 99-ാം വയസ്സിൽ സമാധിയായി. ഈ അടുത്താണ് സമാധിയായത്. അപ്പൊ അവരെന്നോട് എൻ്റെ ആദ്യത്തെ പ്രഥമ പുസ്തകം കൊടുത്തു, ഇപ്പൊ 25 പുസ്തകം കൊടുത്തു ആയി. അപ്പൊ ആ സമയത്ത് എന്നോട് പറയുണ്ടായി, കോതച്ചിറ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തില് ഒന്ന് പോകണം രാജീവ്. എനിക്കെന്തുകൊണ്ടോ സാധിച്ചില്ല. ഞാൻ ഈ ഗുരുവായൂർ കേന്ദ്രീകരിച്ച് 1.5 വർഷം ഗവേഷണ പഠനങ്ങൾ നടത്തുമ്പോഴും വരാൻ പറ്റില്ല. അപ്പൊ കോതച്ചിറ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം കാണുന്ന ആ സമയത്താണ് ഈ തിരുവേഗപ്പുറ ഭാഗത്തുള്ള ഒരു ടീച്ചറും കുറച്ച് ആൾക്കാരും അവിടേക്ക് വരാം. അത് വരാൻ കാരണം മറ്റൊരു മഹാനായ ഒരാൾ, ഇപ്പൊ ബാലേട്ടനെ പോലെയൊക്കെ അദ്ദേഹത്തിന് അറിയാം, പാൻറ്റും ഷർട്ടും ഇട്ട് നടന്ന ഒരു അവധൂതൻ ഡോക്ടർ പി രാമൻ എന്ന് പറയും. കേട്ടിട്ടുണ്ടോ? Doctor P Raman skin specialist ആയിരുന്നു. അങ്ങനെ നമ്മുടെ നാട്ടിലെ എത്ര എത്രയോ ആൾക്കാർ. അപ്പൊ അദ്ദേഹത്തിന്റെ അനുസ്മരണത്തിനാണ് ഞാനിവിടെ വന്നത്. അപ്പൊ ആ സമയത്ത് ഈ തിരുവേഗപ്പുറയിൽ നിന്നും വന്ന ടീച്ചറുടെ കൂടെ വന്ന കുറെ പേര് അവിടെ ഡോക്ടർ പി രാമൻ അനുസ്മരണം കഴിഞ്ഞ് നമ്മുടെ തുഞ്ചത്ത് എഴുത്തച്ഛൻ്റെ അവിടേക്ക് പോയി. വളരെ രസകരമായ ഒരു കാര്യം, ബാലേട്ടൻ അന്ന് ബാലേട്ടനുമായിരുന്നു ശബരിമലയ്ക്ക് പോകുന്ന സമയം നമ്മൾ വരുന്നു എന്ന് കണ്ടപ്പോൾ അദ്ദേഹം അതിനുള്ളിലെ പരിപാടിയൊക്കെ അറേഞ്ച് ചെയ്തു. വളരെ ഇതായി, വളരെ രസകരമായ അനുഭവം ബാലേട്ടൻ ഓർക്കുന്നുണ്ടാവും. ആ കൂട്ടത്തിൽ വന്ന ഒരു 70 വയസ്സായ അമ്മ പറഞ്ഞു, തുഞ്ചത്തെഴുത്തച്ഛൻ്റെ പ്രതിമ നോക്കിയിട്ട് പറഞ്ഞു, ബാലേട്ടൻ ഓർക്കുന്നുണ്ടാവും, ഇദ്ദേഹത്തെ എൻ്റെ അച്ഛൻ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. എഴുത്തച്ഛനെ. അപ്പൊ അവിടെ ഇരിക്കുന്നവര് പറഞ്ഞു, ഇല്ലേ, എഴുത്തച്ഛനെ എൻ്റെ അച്ഛൻ കണ്ടു. 16-ാം നൂറ്റാണ്ടിൽ ജീവിച്ച എഴുത്തച്ഛനെ നിങ്ങളുടെ അച്ഛൻ കണ്ടിട്ടുണ്ടോ എന്ന് വെച്ചാൽ എൻ്റെ അച്ഛൻ്റെ അച്ഛൻ കണ്ടിട്ടുണ്ടാവും.
ഇതാണ് നമ്മളുടെ ദൈവത്തിന്റെ സ്വന്തം നാട്ടിലുള്ള സ്ഥിതി. മഹാകവി വള്ളത്തോൾ പറഞ്ഞ കാര്യം പറഞ്ഞു. അപ്പൊ ആ സന്ദർഭത്തിലാണ് സാധാരണ.